മുസ്ലിം നാമധാരികളായ നാമമുള്ളവർ ഇപ്പൊ ഇസ്രായേലിനെ നിഷേധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മസ്ജിദുൽ അഖ്സയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ അഖ്സ ബൈത്തുൽ മുഖദ്ദസ് അല്ല, ആ മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്ന പള്ളിയല്ല, അവിടേക്കൊന്നും നബി പോയിട്ടില്ല എന്ന് പറയുന്ന നിഷേധികൾ ഇന്ന് വരികയാണ്. അവർ കാണുന്നത് ഒരു രാത്രിയുടെ അല്പസമയത്ത് ഇങ്ങനെ പോയി എന്ന് പറയുന്നത് വങ്കത്തമല്ലേ, അബദ്ധമല്ലേ, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കളവല്ലേ എന്നാണ്. ഈ സംഭവത്തിൽ എവിടെയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഖുർആനും ഹദീസും വ്യക്തമായ രീതിയിൽ നമുക്ക് പഠിപ്പിച്ചു തന്നാൽ വിശ്വസിക്കുന്നതിന് അപാകതയുള്ള സംഗതി എവിടെയാ? ഒന്നുമില്ല, എവിടെയില്ല. ഏത് പോയിന്റാണ് നിഷേധിക്കാൻ പറ്റിയത്? ഒന്നുമില്ല. ബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിഷേധിക്കാനൊന്നുമില്ല. ബുദ്ധ്യാതീതമായി, ബുദ്ധിക്ക് വിരുദ്ധമായി, യുക്തിക്ക് വിരുദ്ധമായി ഇതിലൊന്നുമില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ, ഇനി നമ്മുടെ ജീവിതത്തിൽ, ഈ ജീവിതം കഴിഞ്ഞ ശേഷമുള്ള ശാശ്വത ജീവിതത്തിൽ നമ്മൾ എന്താണോ കൊതിക്കുന്നത്, നമ്മൾ എന്താണോ കൊതിക്കേണ്ടത്, അതിലേറ്റവും പ്രധാനമായ ഒരു കൊതിക്കേണ്ട കാര്യം അള്ളാഹുവിൻ്റെ തിരുദർശനമല്ലേ? അള്ളാഹുവിൻ്റെ തിരുദർശനം എന്ന് പറയുന്നതല്ലേ നമ്മൾ കൊതിക്കേണ്ട കൊതികളിൽ ഏറ്റവും വലുത്? സ്വർഗമുണ്ട്, സ്വർഗത്തിൽ ഹൂറിയുണ്ട്, ആറുകളുണ്ട്, എല്ലാമുണ്ട്. ആറുകളും ഹൂറുകളും ഒന്നും സ്വർഗത്തിലുള്ളത് നമുക്ക് വേണ്ടതില്ല. ലൈസാ ഖസുദി മിനൽ ജിനാനി നഈമ വൈറാനി ഉരീദുഹാ ലീ അറാക. ഒരിക്കലും എൻ്റെ ലക്ഷ്യം സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് കൊണ്ട് സ്വർഗത്തിലുള്ള നിഅമത്തുകളല്ല, സ്വർഗത്തിലുള്ള സുഖങ്ങളല്ല. സ്വർഗത്തിലുള്ള സുഖങ്ങൾ എന്ന ആ സുഖം വേണ്ടെന്ന് വെച്ചാൽ സുഖമില്ലെന്നല്ലേ ഉള്ളൂ. അപ്പൊ സ്വർഗത്തിലെ സുഖമല്ല എനിക്ക് സ്വർഗം കൊണ്ട് ലക്ഷ്യം. വൈറാനി ഉരീദുഹാ, ആ സ്വർഗത്തെ ഞാൻ ലക്ഷ്യമാക്കുന്നതും സ്വർഗം വേണമെന്ന് എനിക്ക് തോന്നുന്നതും ലി അറാക്ക, റബ്ബേ നിന്നെ കാണാനാണ്. നിന്നെ കാണണം, നിന്നെ ദർശിക്കണം, നിന്നെ കണ്ണുകൊണ്ട് കാണണം. ഈ കാഴ്ചയാണ് സ്വർഗം കൊണ്ട് എൻ്റെ ലക്ഷ്യമെന്ന് മഹാനായ ഇബ്നുൽ ഫാരിദോ അതല്ലെങ്കിൽ റാബിയത്തുൽ അദവിയ മഹദിയോ അങ്ങനെയൊക്കെ ഉദ്ധരണികളുണ്ട്. അതായാലും സൂഫി വര്യമാരും സൂഫി വര്യണകളുമായിട്ടുള്ള മഹാത്മാക്കളുടെ ഒരു മൊഴിയാണിത്. അതാണ് ശരി. ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ. അല്ലാഹു തആലാന്റെ തിരുദർശനം കാക്ഷിക്കുന്നവരാരുണ്ടോ, ആഗ്രഹിക്കുന്നവരാരുണ്ടോ? ഒരു തഫ്സീർ എങ്ങനെയാണ്? അള്ളാഹുവിൻ്റെ തിരുദർശനം കാക്ഷിക്കുന്നവരും ആഗ്രഹിക്കുന്നവരും ആരുണ്ടോ അവർ. അതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരും ആരിഫീങ്ങളും അള്ളാഹുവിൻ്റെ തിരുദർശനത്തെ ലക്ഷ്യമാക്കുന്നവരും നൽകുന്ന തഫ്സീർ. നമ്മളെ പോലത്തെ സാധുക്കൾ നരകം തന്നെ പേടിച്ചാലേ, വിചാരണ തന്നെ പേടിച്ചാലേ ഇളകുള്ളൂ, അപ്പോഴേ നമുക്ക് ഈമാൻ ഇളകൂ. അതുകൊണ്ട് നമുക്ക് യോജിച്ച തഫ്സീർ സാധാരണക്കാർക്ക് ഫമൻ കാന ലിഖാഅ റബ്ബിഹി, തൻ്റെ യജമാനനായ റബ്ബിനെ കണ്ടുമുട്ടി അവൻ വിചാരണ ചെയ്യും, ചോദ്യം ചെയ്യും എന്നൊക്കെ ഭയപ്പെടുന്നവർ വല്ലവരുമുണ്ടോ എന്നാണ് പ്രധാനപ്പെട്ട സാധാരണക്കാർക്ക് വേണ്ട തഫ്സീർ. മഹാന്മാർക്ക് വേണ്ട തഫ്സീർ അള്ളാഹുവിൻ്റെ തിരുദർശനം, ആ മഹത്തായ സൗന്ദര്യ ദർശനം, പടച്ച തമ്പുരാൻ്റെ തിരുദാത്തിന്റെ സൗന്ദര്യ ദർശനം. ആ ദർശനം വല്ലവരും കൊതിക്കുന്നുവെങ്കിൽ, ആശിക്കുന്നുവെങ്കിൽ, പ്രതീക്ഷിക്കുന്നുവെങ്കിൽ ഫല്യഅ്മൽ അമലൻ സ്വാലിഹാ, നല്ല കർമ്മങ്ങളെന്ന് പറയുന്ന എല്ലാ കടപ്പാടുകളും അവൻ നിറവേറ്റിക്കൊള്ളണം, എല്ലാ സൽക്കർമ്മങ്ങളും അവൻ ചെയ്യണം. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. വളരെ പ്രധാനപ്പെട്ടത് റബ്ബിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട്, റബ്ബിന് വേണ്ടി ചെയ്യുന്ന ഇബാദത്തുകൾ കൊണ്ട് മറ്റൊന്നും ലക്ഷ്യമാക്കരുത്, അള്ളാഹുവല്ലാത്ത മറ്റൊന്നിനെയും ലക്ഷ്യമാക്കരുത്. ഇതൊരു വല്ലാത്ത സംഗതിയാണ്. ചെയ്യുന്ന ഇബാദത്തുകളിൽ മറ്റാരെങ്കിലും ലക്ഷ്യമാക്കുക, ഇത് ശിർക്ക് ഖഫിയാണ്, ഗുപ്തമായ ശിർക്കാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശിർക്ക് അസ്ഗർ എന്ന് പ്രത്യേകം നാമകരണം ചെയ്ത് താക്കീത് നൽകിയിട്ടുള്ള ശിർക്കാണ്. ആ ശിർക്ക് നിങ്ങളിൽ നിന്നുണ്ടാകരുത്. ഇബാദത്ത് മറ്റുള്ളവരെ കൂട്ടുക, മറ്റ് ലക്ഷ്യങ്ങൾ കൂട്ടുക. ഇബാദത്തിൽ വേറെ ഒന്നും കൂട്ടുന്ന അത്ര ഗൗരവമല്ലല്ലോ. പടച്ചോന് വേണ്ടി ചെയ്യുന്ന അമല്, അതിൽ മറ്റു വല്ല ലക്ഷ്യവും കൂട്ടിച്ചേർക്കുക, ഇഖ്ലാസ് ഇല്ലാതിരിക്കുക. ഇത് ചെയ്യണമെന്ന് പറഞ്ഞ ആ രീതിയിലുള്ള ദർശനമാണ് നമ്മളാഗ്രഹിക്കുന്ന ഏറ്റവും മുന്തിയത്. യറാഹുൽ മുഅ്മിനൂന ബിഗൈരി കൈഫി വഇദ്റാക്കിൻ വദർബിൻ മിൻ മിസാലി ഫയൻസൗന അൻ-നഈമ ഇദാ റഅൗഹു ഫയാ ഖുസ്റാന അഹ്ലിൽ ഇഅ്തിസാലി. എല്ലാം കഴിഞ്ഞ് സ്വർഗത്തിലേത് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് വല്ല നിയമത്തുകളും ബാക്കിയുണ്ടോ? നിയമത്തുകൾ ഞാൻ വല്ലതും തരാനുണ്ടോ? നിങ്ങൾക്ക് കിട്ടേണ്ടത് വല്ലതുമുണ്ടോ? എന്താണ് റബ്ബേ ഞങ്ങൾക്കിനി കിട്ടാൻ? കണ്ണെത്താ ദൂരത്തുള്ള ഈ മഹാസ്വർഗലോകമാണ് ഞങ്ങൾ ഓരോരുത്തർക്കും നൽകുന്നത്. ഒരു മനുഷ്യന് തന്നെ നാല് സ്വർഗലോകമല്ലേ? ഒലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ വമിൻ ദൂനിഹിമാ ജന്നതാൻ. അല്ലാഹു തആലാന്റെ മുമ്പിൽ നിൽക്കേണ്ട ആ നിൽപ്പിനെക്കുറിച്ച് ഭയാശങ്കകളോടുകൂടി ജീവിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളാണോ ആ ആളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ട് സ്വർഗമുണ്ട്. വമിൻ ദൂനിഹിമാ ജന്നതാൻ, ഈ രണ്ട് സ്വർഗത്തിൻ്റെ പുറമെ വേറെയും രണ്ട് സ്വർഗങ്ങൾ, രണ്ടും വ്യത്യസ്തമായ ഗുണവിശേഷങ്ങളാണ്. രണ്ടിലെയും വെള്ളം വ്യത്യസ്തമാണ്, രണ്ടിലെയും ഹൂറികൾ വ്യത്യസ്തമാണ്, രണ്ടിലെയും സൗഭാഗ്യങ്ങൾ വ്യത്യസ്തമാണ്, രണ്ടിലെയും കായ്ക്കനികളുടെ ഫലവ്യത്യാസങ്ങൾ വ്യത്യസ്തമാണ്. എല്ലാ വ്യത്യസ്ത കനികളുള്ള സുഖങ്ങളുള്ള നാല് സ്വർഗം ഒരാൾക്കുണ്ടെങ്കിൽ അതൊക്കെ കിട്ടിയതിൻ്റെ അപ്പുറം ഇനി എന്ത് സുഖമാണ് ബാക്കി റബ്ബേ എന്ന് ചോദിക്കുമ്പോൾ പടച്ച തമ്പുരാനെ കാണാതിരിക്കുന്നത് എന്തൊരു തടസ്സം കൊണ്ടാണോ, എന്തൊരു ഹിജാബ് കൊണ്ടാണോ? ആ ഹിജാബ് അള്ളാഹു തആല നീക്കിക്കൊണ്ട് ഇതാ ഇനി നിങ്ങൾക്ക് എൻ്റെ ദർശനം എന്ന് സ്വർഗസ്ഥരായ ആളുകൾക്ക് അള്ളാഹു ദർശനം നൽകും.
ആ നിഅമത്ത് കിട്ടിയാൽ ഫയൻസൗന നഈമ ഇദാ റഅൗഹു, പടച്ച റബ്ബിനെ കാണുന്നതോടുകൂടെ അതുവരെ അനുഭവിച്ച നിഅമത്തുകൾ, സ്വർഗത്തിലെ സുഖങ്ങളൊക്കെ വിസ്മൃതമായി. ആർക്ക് വേണം ആ സുഖങ്ങൾ? അള്ളാഹുവിൻ്റെ ദുരുദർശനം കണ്ടു കിട്ടിയാൽ, നയനാനന്ദകരമായ കാഴ്ച കണ്ടാൽ അതോടുകൂടെ മനസ്സാകെ കുളിരായി, മനസ്സാകെ ആ നിയമത്ത് മാത്രം നിറഞ്ഞു നിൽക്കുന്നു. മറ്റ് നിയമത്തുകൾ പിന്നെ വിസ്മൃതമായി പോകും. ഈ ഒരു കാഴ്ചയും ഇല്ല എന്ന് പറയുന്ന മതയുക്തിവാദികൾ പണ്ടുണ്ട്. അതാണ് മുഅ്തസിലത്ത്. മതയുക്തിവാദികൾ അവരുടെ ബുദ്ധിക്ക് യോജിച്ചത് മാത്രമേ അവർ സ്വീകരിക്കുകയുള്ളൂ. ബുദ്ധിക്ക് യോജിച്ചതിൻ്റെ അപ്പുറം അവർ സ്വീകരിക്കൂല. ഇസ്റാഅ് മിഅ്റാജ് പറഞ്ഞാലും അവർക്കുണ്ട്, അവരുടെ ബുദ്ധിക്ക് യോജിച്ചതിനപ്പുറം പറഞ്ഞാൽ അവർ സ്വീകരിക്കൂല. ബുദ്ധിക്ക് യോജിച്ചത് മാത്രമേ അവർ സ്വീകരിക്കുകയുള്ളൂ. അങ്ങനെ ബുദ്ധിക്ക് യോജിച്ചത് മാത്രം സ്വീകരിക്കുന്ന ഈ കൂട്ടർ അള്ളാനെ എങ്ങനെ കാണും? നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ അള്ളാഹു ജിസ്മല്ലല്ലോ, അള്ളാഹു ഒരു ദിശയിലില്ലല്ലോ, കണ്ണ് ദിശയിലേക്കല്ലേ പോകുള്ളൂ എന്നാ. അതൊക്കെ ഇവിടുത്തെ നമ്മുടെ കാഴ്ചയുടെ ദൗർബല്യമാണ്, നമ്മുടെ കണ്ണിൻ്റെ പരിമിതിയാണ്. ഈ കണ്ണിന് അള്ളാഹു തആല സ്വർഗത്തിലെത്തുമ്പോൾ വേറൊരു കണ്ണല്ലേ? ഈ കണ്ണിൻ്റെ പരിമിതിയാണോ? 33 വയസ്സായ കണ്ണിന് ക്ഷതം വരാതെ എല്ലാ കാലത്തും ശാശ്വതമായി നിൽക്കുന്ന കണ്ണിൻ്റെ കാഴ്ച എന്ന് പറയുന്ന കാഴ്ച അതിവിടുത്തെ കണ്ണിന് സമാനമാണോ? 33 വയസ്സുകാരനായി എത്ര കൊല്ലങ്ങൾ കഴിഞ്ഞാലും വർഷങ്ങൾ കഴിഞ്ഞാലും ഒരിക്കലും ഒരു ചുളിവും വരാത്ത, ഒരു മാറ്റവും വരാത്ത, അന്ത്യകാലം ഇല്ലാത്ത അനന്തമായ സ്വർഗത്തിലെ ജീവിതത്തെ വിശ്വസിക്കുന്നവരാണെങ്കിൽ അതിന് അങ്ങനത്തെ ഒരു അനന്തവും ഒരു സ്വീകരിക്കൂല. അങ്ങനെ ഒരു ആനന്ദമൊന്നും ഇല്ല നാം മുഅ്തസിലത്ത് പറയുന്നത്. മതയുക്തിവാദികളെന്ന് പറയുന്നവർ പണ്ടേണ്ട്. അവരുടെ യുക്തിക്ക് ബോധ്യപ്പെട്ടത് മാത്രമേ അവർ സ്വീകരിക്കുകയുള്ളൂ. ആ സ്വീകരിക്കുന്ന ഇഅ്തിസാലിൻ്റെ ആളുകൾ ഈ മഹത്തായ കാഴ്ചയും നിഷേധിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ വിശ്വാസശാസ്ത്രത്തിൽ പറയുന്നത് ഫയാ ഖുസ്റാന അഹ്ലിൽ ഇഅ്തിസാലി. ഈ ഒരു ദർശനം ഇല്ല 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 എന്ന് പറഞ്ഞവർക്ക് പിന്നെ അതന്ന് കൊടുക്കുവോ? കൊടുക്കൂല. അവരുടെ ഒരു നഷ്ടം. ഇതില്ല ഇല്ല ഇല്ല എന്നറിഞ്ഞുകൊണ്ട് നിന്നാൽ പിന്നെ അള്ളാഹു തആല ഇല്ല എന്നറിഞ്ഞവർക്ക് അത് ആ ദർശനം നൽകൂല. അതെപ്പോഴും നിഷേധികൾക്കുള്ള നിഷേധത്തിൻ്റെ ഫലം. ഇമാം അബൂ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി തങ്ങളവർകൾ എപ്പോഴും അവർ ഓരോന്ന് പറയുമ്പോൾ പ്രത്യേകം പറയും, നിഷേധികളായ ഈ വസ്തുതകളൊന്നും തിരിയാത്തവർ നിഷേധിക്കും. അങ്ങനെ നിഷേധികളായ ആളുകൾക്കുള്ള നിഷേധത്തിൻ്റെ ഏറ്റവും സംഗതി, ഏറ്റവും വലിയ ഒരു ദുരന്തം, ആ അനുഭവം അനുഗ്രഹം അവർക്ക് കിട്ടില്ല എന്ന് പറയുന്നതാണ്. അപ്പോൾ മുഅ്തസിലത്തിന് ഈ അനുഗ്രഹം കിട്ടില്ല. സ്വർഗത്തിൽ കടന്നാലും, കടക്കുമെന്ന അള്ളാഹു സ്വർഗത്തിൽ കടന്നാലും ഈ അനുഗ്രഹം കിട്ടില്ല എന്നാണ് നമ്മുടെ ഇമാമുകൾ പറയുന്നത്. ആ അനുഗ്രഹം കിട്ടാത്ത ആൾക്കാരുടെ ഒരു നഷ്ടം നമുക്ക് അള്ളാഹു അത് നൽകുമാറാവട്ടെ. ഞാൻ പറഞ്ഞത് ഈ ദർശനമാണ് സ്വർഗീയ അനുഗ്രഹങ്ങളിൽ വെച്ച്, പരലോകത്ത് വെച്ച് കിട്ടാൻ പോകുന്ന അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും മുന്തിയ അനുഗ്രഹമെങ്കിൽ ആ അനുഗ്രഹം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്റാ മിഅ്റാജിന്റെ രാത്രിയിൽ അനുഭവിക്കുകയാണ്. അതനുഭവിച്ച റസൂലല്ലേ അള്ളാഹുവിൻ്റെ റസൂല്.
മാ കദബൽ ഫുആദു മാ റആ. അള്ളാഹുവിൻ്റെ റസൂല് കണ്ട കാഴ്ചകളെയൊന്നും അവിടുത്തെ മനസ്സ് പോലും നിഷേധിക്കാതെ മനസ്സുകൊണ്ട് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഇതെന്താണ് കാഴ്ച എന്ന് വിഭ്രമിക്കാത്ത മനസ്സുമായി, പൊന്തം വിടാത്ത മനസ്സുമായി, പരിഭ്രമിക്കാത്ത മനസ്സുമായി കൊണ്ടാണ് ബഹുമാനപ്പെട്ട നബി തങ്ങൾ കാഴ്ചകളെല്ലാം വന്ന് കണ്ടത്. മസാഗൽ ബസർ വമാ ത്വഗാ. കാണേണ്ടതൊന്നും കാണാതിരുന്നില്ല, കാണേണ്ടതെല്ലാം കണ്ടു. ഒന്നും കാണാതിരുന്നില്ല, കാണേണ്ടത് മുഴുവൻ കണ്ടു, ഒന്നും കാണാതെ പോയില്ല. കാണേണ്ടാത്തതിലേക്ക് കണ്ണോട്ട് അതിക്രമിച്ചതുമില്ല. ഏതാണ് കാണിച്ചു കൊടുക്കുന്നതെങ്കിൽ അത് തന്നെ കാണുന്നു മുത്തു മുസ്തഫ തങ്ങൾ. മസാഗൽ ബസർ വമാ ത്വഗാ. കാണിച്ചു കൊടുക്കുന്നതിൽ നിന്ന് കണ്ണ് തെറ്റിപ്പോകുന്നില്ല. വമാ തഗാ, കാണിച്ചു കൊടുക്കാത്തതിലേക്ക് കണ്ണ് അതിക്രമിച്ച് കയറുന്നുമില്ല. എല്ലാം കാണിച്ചു കൊടുക്കുന്നു മുത്തു മുസ്തഫാക്ക്. എന്തിനാണിത് കാണിച്ചു കൊടുക്കുന്നത്? എന്തു പറയാനാണോ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗമെങ്കിൽ ആരോടാണ് അള്ളാഹുവിൻ്റെ ഹബീബ് ഈ വൈബിൻ്റെ ലോകത്തെക്കുറിച്ചും അള്ളാഹു ഒരുക്കിയ വൈബ് കൊണ്ട് വിശ്വസിക്കുന്നവർ എന്ന് നമ്മൾ വിശേഷിപ്പിച്ച, ബുദ്ധിക്ക് പ്രാപ്യമല്ലാത്ത, നമ്മുടെ ഇന്ദ്രിയശേഷികൾക്ക് പ്രാപ്യമല്ലാത്ത ആ തരത്തിലുള്ള സംഗതികൾക്ക് അള്ളാഹു തആല ഇവിടെ കൊണ്ട് വിശ്വസിക്കുക, പരലോകം കൊണ്ട് വിശ്വസിക്കുക, സ്വർഗം കൊണ്ട് വിശ്വസിക്കുക, നരകം കൊണ്ട് വിശ്വസിക്കുക, അർശ് കൊണ്ട് വിശ്വസിക്കുക, കുർസി കൊണ്ട് വിശ്വസിക്കുക, കലമ കൊണ്ട് വിശ്വസിക്കുക, മലക്കുകളെ കൊണ്ട് വിശ്വസിക്കുക, ആകാശലോകങ്ങളെ കൊണ്ട് വിശ്വസിക്കുക, എല്ലാ വിശ്വാസങ്ങളും വൈബാണ്. വൈബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ല, ഇന്ദ്രിയാതീതമാണ്. ഇന്ദ്രിയാതീതമായ ഈ കാര്യങ്ങൾ സ്വാദിഖ മസ്തൂഖായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെ നമ്മൾ വിശ്വസിക്കുമ്പോൾ സ്വാദിഖ മസ്തൂഖായ ആ നബിക്ക് നെഞ്ചറപ്പില്ലാതെ ഇത് തുറന്നു പറയണമല്ലോ, ദൃഢമായി തുറന്നു പറയാൻ, സംശയരഹിതമായി തുറന്നു പറയാൻ, കൃത്യമായി തുറന്നു പറയാൻ, ആളുകൾ ചോദിച്ചാൽ സംശയം തീർത്തു കൊടുത്തുകൊണ്ട് ശരിക്കും പറയാൻ, അതിന് കൃത്യമായി അള്ളാഹു തആല കാണിച്ചു കൊടുക്കുന്ന. എന്തൊക്കെയാ കാണാൻ പോണെന്ന് വെച്ചാൽ അത് മുഴുവൻ ഒന്നുമില്ല. അള്ളാഹുവിൻ്റെ ആലമുൽ മലക്കൂത്ത് എന്ന് പറഞ്ഞാൽ അദൃശ്യ ലോകം എന്ന് നമ്മൾക്ക് മലയാളം പരിഭാഷപ്പെടുത്താവുന്ന ആ ലോകത്തായിട്ടുള്ളത് എന്തൊക്കെയുണ്ടോ, അതായത് ഇന്ദ്രിയാതീതമായി പറയുന്ന ലോകത്ത് എന്തൊക്കെയുണ്ടോ ഇതൊക്കെ കാണുക. തൻ്റെ മുൻപ് വഫാത്തായ മുർസലീങ്ങളെല്ലാം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുന്നു. തൻ്റെ മുമ്പ് വഫാത്തായ 1,24,000 അമ്പിയാക്കന്മാരും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിൽ മാമൂമായി നിസ്കരിക്കുന്നു. ഇവരനുഭവം വരണമെങ്കിൽ അവരിലേക്ക് റസൂലായ അള്ളാഹുവിൻ്റെ റസൂല് അവരിലേക്ക് ദഅവത്ത് ചെയ്യണ്ടേ, അവരെ പോയി അറിയിക്കണ്ടേ ഞാനിതാ അള്ളാഹിൻ്റെ റസൂലായി വന്നിരിക്കുന്നുവെന്ന്. ഇനി ഒരു കൂട്ടരുണ്ട് യഅ്ജൂജ് മഅ്ജൂജ് യഅ്ജൂജ് മഅ്ജൂജ് എന്നറിയുന്നത്. ഈ യഅ്ജൂജ് മഅ്ജൂജ് വരും കാലത്ത് വരും. നമ്മളൊരുപാട് വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വസിക്കുന്നതൊക്കെ പുലരാനിരിക്കുന്നേ ഉള്ളൂ ഒരുപാട് കാര്യം. അതിൽപ്പെട്ട ഒന്നാണ് യഅ്ജൂജ് മഅ്ജൂജിൻ്റെ ആഗമനം. അതിക്രമകാരികളായ ഒരു മുഠാണ ധിക്കാരികളായ ഫസാദുകാർ എന്താണവർ ചെയ്യുന്നത് എന്ന് നിരൂപിക്കാൻ കഴിയില്ല. എന്തിനാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരവില്ല. ആ ജാതി തെണ്ണിപ്പ് തന്നെ തോന്നിയാസം തന്നെ ചെയ്യാനായി അള്ളാഹു തആല നിയോഗിച്ചിരിക്കുന്നൊരു കൂട്ടർ വിശ്വാസികളെ പരീക്ഷിക്കാൻ യഅ്ജൂജ് മഅ്ജൂജ്. ദജ്ജാൽ എന്ന് പറഞ്ഞൊരു പെരുങ്കള്ളൻ തരാനുണ്ട്. ആ പെരുങ്കള്ളൻ കാണിക്കുന്ന അത്ഭുതങ്ങൾക്ക് കണക്കില്ല. അള്ളാഹ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒപ്പം കൂടുക കുറേ ആളുകൾ. കാരണം അത്ഭുതങ്ങൾ ആ വകയാണ് കാണിക്കുന്നത്. അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യം എന്ന് പഠിച്ചേക്കല്ലേ വിദ്യാർത്ഥികാർ. അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യം അങ്ങനെ വിശ്വസിച്ച് പോരുന്ന ആ കാര്യങ്ങൾ ഈ ദജ്ജാൽ ചെയ്യുന്നത് കാണുമ്പോൾ അതല്ല തന്നെ എന്ന് പറഞ്ഞു കൂടുക. വെറുതെ അല്ല അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞ ഹത്തായക്കൂനു ആഖിറുഹും മഅൽ മസീഹിദ് ദജ്ജാൽ. ഈ ബിദ്അത്ത് സംഘത്തിൻ്റെ അവസാനത്തെ കൂട്ടർ, അവസാന തലമുറ മസീഹുദ് ദജ്ജാൽ വന്ന് ഞാൻ അള്ളയാണെന്ന് പറയുമ്പോൾ അവരുടെ കൂടെ കൂടുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. കാരണം കുറേ കാര്യങ്ങൾ അള്ളാഹ്ക്ക് മാത്രം കഴിയുന്നതെന്നാ അവർ വെക്കുന്നത്. അങ്ങനെ ഒരു കാര്യമൊന്നുമില്ല. അള്ളാഹ്ക്ക് മാത്രം കഴിയും. എല്ലാ കാര്യത്തിനും അള്ളാഹ്ക്ക് തന്നെ കഴിയുള്ളൂ. നമുക്കാർക്കും ഒരു കഴിവുമില്ല. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ട് മാത്രം നടക്കുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ വിശ്വസിക്കാതെ ചില കാര്യങ്ങൾ അത്ഭുതകരമായി തോന്നുന്നത് അള്ളാഹ്ക്ക് മാത്രം കഴിയുന്നത്, ബാക്കിയൊക്കെ ഞമ്മക്കും കഴിയുന്നത് എന്ന ശിർക്കിൻ്റെ വിശ്വാസം വാസ്തവത്തിൽ ബിദ്അത്തുകാർ വെച്ച് പുലർത്തുന്നുണ്ട് അവരുടെ ഈ വാചകങ്ങളിലൂടെ, ആക്ഷേപങ്ങളിലൂടെ. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ജീവനില്ലാത്തതിന് ജീവനിടിക്കലും മരിച്ചുപോയ ബാപ്പാനെ ഹയാത്താക്കലും എത്രയോ കൊല്ലം മുമ്പ് മരിച്ചിട്ടുള്ളതിനെ ഹോക്കലും സ്വർഗവും നരകവും കയ്യിൽ കാണിച്ചേരലൊക്കെ കാണുമ്പോൾ ഞാൻ അള്ളയാന്ന് പറഞ്ഞാൽ ആ എന്ന് പറയും. ഇത്തരം ദുർബല വിശ്വാസികൾ അള്ളാഹു അതിൽ നിന്ന് നമ്മെ കാക്കുമാറാവട്ടെ. ഇതൊക്കെ വലിയ ഫിത്നയാണ്. ഒരൊറ്റ നബിയും തൻ്റെ ഉമ്മത്തിലേക്ക് ദജ്ജാലിൻ്റെ ഫിത്നയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാതെ കടന്നുപോയിട്ടില്ല. ശഫീഉനാ റസൂലുള്ളാഹി. ഞാൻ നിങ്ങൾക്ക് അതിലേറെ മുന്നറിയിപ്പ് നൽകുന്നു, പണ്ടുള്ള നബിമാർ നൽകിയതിലേറെ. ദജ്ജാലിനെ കണ്ടാൽ തിരിച്ചറിയാൻ ഒന്ന് ചിന്തിക്കുക, അവൻ ഒരു കണ്ണില്ലാത്ത ഒറ്റക്കണ്ണനാണ്. അള്ളാഹു ഒരിക്കലും ഒറ്റക്കണ്ണനാവൂല്ലോ. അവൻ ജിസ്മുള്ളവനാണ്, അവൻ അങ്ങനെയാണ്. ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ പലതും പറയാണ്. ആ കൂട്ടത്തിൽ തങ്ങൾ പറയുന്നു, രണ്ട് കണ്ണിൻ്റെയും ഇടയിൽ കഫറ എന്നെഴുതിയിട്ടുണ്ടാകും ദജ്ജാലിനെ. കഫറ നമുക്കടയാളം കണ്ട് പഠിക്കാം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടയാളം കഫറ, ഇവൻ കാഫിറാണ്, ഇവൻ കാഫിറാണ് എന്ന് രണ്ട് കണ്ണുകൾക്കിടയിൽ നോക്കിയാൽ ലിഖിതമായി കാണാം. അതാണ് ദജ്ജാൽ എന്നിങ്ങനെയുള്ള വിവരങ്ങളൊക്കെ നൽകിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, ഞാൻ കൂടുതൽ വിവരം നൽകിയത് നിങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാനാണ്.
അൽ കഹ്ഫ് സൂറത്തിൻ്റെ ആദ്യത്തെ 10 ആയത്തുകൾ പതിവായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് ദജ്ജാൽ വരുന്ന കാലത്ത് രക്ഷപ്പെടാൻ കഴിയുമെന്ന് മശായിഖുമാർ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പറ്റുന്നവർക്കത് പതിവാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ദജ്ജാലിൻ്റെ ഫിത്നയിൽ പെടാതെ നമ്മൾ രക്ഷപ്പെടണം. യജൂജ് മൗജൂദിൻ്റെ ഫിത്നയിൽ രക്ഷപ്പെടണം. ഇവർക്കൊക്കെയും അള്ളാഹിൻ്റെ റസൂല് റസൂലാ. കാഫത്തുൽ നാസിലേക്കും കാഫത്തുൽ ഖൽഖിലേക്കും അള്ളാഹുവിൻ്റെ റസൂല് റസൂലാ. വഉർസിൽതു ഇലൽ ഖൽഖി കാഫ. സ്വഹീഹ് മുസ്ലിം നിവേദനം ചെയ്ത ഹദീസാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റിസാലത്ത്. സൃഷ്ടികളാ സകലത്തിലേക്കും ഞാൻ റസൂലാണ്. സൃഷ്ടികളാ സകലത്തിലേക്കും റസൂലായ റസൂല് യജൂജ് മൗജൂജിൻ്റെ അടുത്തേക്ക് ദീനിനെ ദഅവത്ത് ചെയ്യണ്ടേ? ചെയ്യേണ്ടതുണ്ട്. മലക്കുകൾക്ക് ദഅവത്ത് ചെയ്യണ്ടേ? ചെയ്യേണ്ടതുണ്ട്. മറ്റുള്ളവർക്ക് ദഅവത്ത് ചെയ്യണ്ടേ? ചെയ്യേണ്ടതുണ്ട്. തൻ്റെ മുമ്പ് കഴിഞ്ഞു പോയ 1,24,000 അമ്പിയാക്കന്മാരിലേക്കും റസൂലാണ്. അവരിലേക്ക് റസൂലാണെന്ന് വിവരം അറിയിക്കേണ്ടേ? വേണ്ടതുണ്ട്. ഇതുകൊണ്ടു തന്നെ നബി റസൂലായിട്ടുള്ള ഖൽഖ് എന്താണോ ആ ഖൽഖുകളെ എല്ലാം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹ് കാണിച്ചു കൊടുക്കുക. ഇതിലും വലിയൊരു ഖുശി എന്താ? കുറേ കൂട്ടർ ഇത് ആത്മീയമാണ് എന്ന് പറയുന്നവരുണ്ട്. അതിശയതൊന്നുമല്ല. ഇസ്രായേലിനെ നിഷേധിച്ചാൽ നസ്സുൽ ഖുർആൻ കൊണ്ട് സുബൂത്തായ ഇസ്രായേൽ നിഷേധിച്ച ആൾ കാഫിറാകും. മുസ്ലിം നാമധാരികളായ നാമമുള്ളവർ ഇപ്പൊ ഇസ്രായേലിനെ നിഷേധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മസ്ജിദുൽ അഖ്സയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ അഖ്സ ബൈത്തുൽ മുഖദ്ദസ് അല്ല, ആ മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്ന പള്ളിയല്ല, അവിടേക്കൊന്നും നബി പോയിട്ടില്ല എന്ന് പറയുന്ന നിഷേധികൾ ഇന്ന് വരികയാണ്. അവർ കാണുന്നത് ഒരു രാത്രിയുടെ അല്പസമയത്ത് ഇങ്ങനെ പോയി എന്ന് പറയുന്നത് വങ്കത്തമല്ലേ, അബദ്ധമല്ലേ, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കളവല്ലേ എന്നാണ്. എന്താണ് അള്ളാഹുവിൻ്റെ റസൂൽ സിദ്ദീഖുൽ അക്ബർ എന്നവർ പറഞ്ഞതുപോലെ ഒരു ദിവസത്തിൻ്റെ രാവിലും പകലിലും എത്രയോ തവണ ആകാശത്തിന് നീ ഇങ്ങോട്ട് വിവരമെത്തുന്ന മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് വിവരത്തിന് പോയി എന്ന് പറഞ്ഞാൽ ഞാനെന്തിന് നിരാകരിക്കണം, അവിശ്വസിക്കണം എന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തങ്ങൾ സിദ്ദീഖ് എന്ന് പേര് കിട്ടാനിടയാകുന്ന തസ്ദീഖ്, അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ടുള്ള തസ്ദീഖ് വെളിപ്പെടുത്തിയത് ഈ ഇസ്റാ മിഅ്റാജിലാണ്. അവരുടെ പിൻഗാമികളായി അവരുടെ കൂടെ കൂടാനുള്ള വിശ്വാസികളെ നമുക്കെല്ലാം ആ തസ്ദീഖാണ് നബിയെക്കുറിച്ച് വേണ്ടത്. പറഞ്ഞത് ഇസ്റാഉം മിഅ്റാജും നബിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണെന്നത് ശരി. ആ അത്ഭുതം ദൃഢീകൃതമായ നിലയിൽ എന്തൊക്കെയാണ് ലോകത്തോട് നബിക്ക് നൽകാനുള്ള സന്ദേശം, എന്തൊക്കെ ഉണ്ടെന്നാണ് ലോകത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിപ്പ് നൽകുന്നത്, അതൊക്കെ കണ്ടുകൊണ്ട് ദൃഢീകരിച്ച് മനസ്സാഞ്ചല്യമില്ലാതെ മനസ്സിനിളക്കമില്ലാതെ അള്ളാഹുവിൻ്റെ ഹബീബിന് ഉറച്ച് കണ്ടുകൊണ്ട് തന്നെ പറയാൻ കഴിയുന്ന ദൃഢചിത്തത അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകുന്നു. ലിനുരിയഹു മിൻ ആയാതിന, നമ്മുടെ വലിയ വലിയ ദൃഷ്ടാന്തങ്ങൾ കാണിക്കാൻ എന്നു തന്നെ. അതാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇസ്റാഉം മിഅ്റാജും ഉണ്ടായത്. ആ മിഅ്റാജ് നമ്മൾ ആഗ്രഹിക്കുന്ന മിഅ്റാജാണ്. ആ മിഅ്റാജിലെ ഏറ്റവും വലിയത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിന് പോലും എത്താൻ കഴിയാതെ പോകാൻ കഴിയാതെ വന്ന ഹത്താ ലിബഹ്രിൻ നൂരി ജിബ്രീലും വഖഫ് ഫീ ശത്തിഹി റുഅബൻ ഫവദ്ദഅ വഹതഫ് ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബകൽ ഖയ്യൂബ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. മഹാനായ കേരളീയരായ മലയാള കവി, നമ്മുടെ അഭിമാനം, നമുക്കങ്ങേയറ്റം സന്തോഷിക്കാൻ അള്ളാഹു നൽകിയ ഔലിയാക്കളിലെ മഹാൻ ബഹുമാനപ്പെട്ടവർ തിരുഹളറത്തിൽ പോയി നിന്നുകൊണ്ട് അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ പ്രകീർത്തിച്ച കാവ്യത്തിൽ മുത്തുനബി തങ്ങളോട് പറഞ്ഞുകൊണ്ട് പറഞ്ഞ വാക്കില്ലേ, ജിബ്രീൽ അലൈഹിസ്സലാമാണ് കൂട്ടാൻ വന്നാള് കൊണ്ടുപോകാൻ. ആ ജിബ്രീൽ അലൈഹിസ്സലാം പോലും ബഹ്റുന്നൂർ, പ്രകാശത്തിൻ്റെ സമുദ്രം എന്ന ആ മഹാഹിജാബിങ്കലെത്തിയപ്പോൾ, അള്ളാഹുവിൻ്റെ ഹിജാബിൻ്റെ തുടക്കത്തിലെത്തിയപ്പോ വഖഫ്, അവിടെ നിന്നുപോയി. ഫവദ്ദ, ഇനി അങ്ങോട്ട് പോരാൻ എനിക്കാവില്ല നബിയെ. വഹതഫ്, അവിടെ നിന്ന് പറഞ്ഞു, ദഅനി, എന്നെ വിട്ടേക്കോ, തഖദ്ദം, മുന്നോട്ട് പോയിക്കോളൂ നബിയെ. എങ്ങനെ മുന്നോട്ട് പോകും? യാ ഹബീബി, എൻ്റെ ഹബീബി മുന്നോട്ട് പോകൂ. അബ്ശിർ തുനാജി റബ്ബകൽ ഖയ്യൂമാ. ഈ ലോകങ്ങളൊക്കെ യഥാവിധം തൻ്റെ ഹിക്മത്ത് കൊണ്ട് ഖുദ്റത്ത് കൊണ്ട് ഇൽമു കൊണ്ട് നിലനിർത്തിപ്പോരുന്ന രാജാവായ രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്തിനോട് മുബാശറത്തായി നേർക്കുനേരെയായി മുശാഫഹത്തായി മുനാജാത്ത് നടത്താൻ തങ്ങൾ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ജിബ്രീൽ ഇവിടെ വാങ്ങുമ്പോൾ ഫിർറഫിൽ ഖുദ്രിൽ എന്ന് ആ റഫ്റഫുൽ ഖുദ്ർ എന്ന് പറഞ്ഞ ആ പച്ച പരവതാനി പോലെ നല്ല മേഘത്തിൻ്റെ ഒരു വാഹനം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് ആ തിരുഹളറത്തിലെത്തുന്നത്. ഈ തിരുഹളറത്തിലേക്ക് പോയച്ച മിഅ്റാജിനെയാണ് ലോകോത്തര സംഭവമായിട്ടും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മഹത്തായ ഒരനുഗ്രഹമായിട്ടും നമ്മുടെ മുഹമ്മദ് ഹാജി ഓറ് നമുക്ക് വേണ്ടി നിർണയിച്ചു തരുന്നത് മിഅ്റാജ് നേർച്ചയിലൂടെ, മറ്റാരുടെയും അല്ല. അത് നമ്മുടെ കൂടി നേർച്ചയാണ്. മിഅ്റാജ് നേർച്ച നമ്മുടെ നേർച്ചയാണ്. കാരണം നമുക്ക് കിട്ടേണ്ടത് അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ, അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ. കണ്ണുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് അള്ളാഹുവിനെ കണ്ടുകൊണ്ട് ദർശിച്ച ആ ദർശനം ആത്മീയമായി നമുക്കനുഭവിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു തആല സമ്മാനിച്ചതാണ് നിസ്കാരം. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ. വിശ്വാസികളായ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവിൻ്റെ തിരുഹളറത്തിൽ മുനാജാത്ത് നടത്താനുള്ള വലിയ മിഅ്റാജാണ് നമ്മുടെ അഞ്ചൊക്ത് നിസ്കാരം. അഞ്ചൊക്ത് നിസ്കാരം ആത്മാവ് കൊണ്ട് റബ്ബിൻ്റെ മുമ്പിൽ മുനാജാത്ത് നടത്താനുള്ള വലിയ സമ്മാനം കൊണ്ടുവന്ന ആ രാത്രിയാണ് മിഅ്റാജിൻ്റെ രാവ്. ആ സംഭവമാണ് മിഅ്റാജ് സംഭവം. ആ മിഅ്റാജ് സംഭവം നമ്മുടെ നിസ്കാരത്തിൻ്റെ ആണ്ടു നേർച്ചയാണ്. നമ്മുടെ നിസ്കാരത്തിൻ്റെ ആണ്ടു നേർച്ചയാണ്. നിസ്കാരം പോലെ വിസ്മരിക്കരുതാത്ത വല്ല ഫർളുമുണ്ടോ? നിസ്കാരം പോലെ രക്ഷയ്ക്ക് സങ്കേതമാകുന്ന, രക്ഷയ്ക്ക് നിദാനമാകുന്ന മറ്റൊരമലുണ്ടോ? ആ മഹത്തായ മിഅ്റാജ് അള്ളാഹുവിൻ്റെ റസൂല് ജഡം കൊണ്ട് കണ്ണുകൊണ്ട് കണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹുവിനെ കണ്ട അനുഭൂതി നമുക്കത് കണ്ണുകൊണ്ട് കാണാൻ ആഖിറത്തിലെത്തണം. അള്ളാഹു നമുക്കത് നൽകി സഹായിക്കുമാറാവട്ടെ. ആ സഹായം നമുക്ക് അള്ളാഹു തആല നൽകട്ടെ. അത് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആസ്വദിച്ചു. ആ ആസ്വദിച്ച അനുഭൂതി, ആത്മീയമായിട്ട് അനുഭൂതി നമുക്ക് കിട്ടാൻ മിഅ്റാജുമായി വന്നതാണ് മിഅ്റാജ് സംഭവം. ഇതിനെവിടെയാണ്, ഈ സംഭവത്തിൽ എവിടെയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഖുർആനും ഹദീസും വ്യക്തമായ രീതിയിൽ നമുക്ക് പഠിപ്പിച്ചു തന്നാൽ വിശ്വസിക്കുന്നതിന് അപാകതയുള്ള സംഗതി എവിടെയാ? ഒന്നുമില്ല, എവിടെയില്ല. ഏത് പോയിന്റാണ് നിഷേധിക്കാൻ പറ്റിയത്? ഒന്നുമില്ല. ബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിഷേധിക്കാനൊന്നുമില്ല. ബുദ്ധ്യാതീതമായി, ബുദ്ധിക്ക് വിരുദ്ധമായി, യുക്തിക്ക് വിരുദ്ധമായി ഇതിലൊന്നുമില്ല. പക്ഷേ ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ കഴിയാത്തതാണ്, ബുദ്ധി കൊണ്ട് പ്രാപിക്കാൻ കഴിയാത്തതാണ്. ആ പ്രാപിക്കാൻ കഴിയാത്ത ആ മഹത്തായ സംഭവം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ട് നമ്മൾ അംഗീകരിക്കുന്നു. അതിലെ ഇസ്റാഅ് തീർത്തും അംഗീകരിക്കൽ അനിവാര്യമാണ്. മിഅ്റാജ് എന്ന് പറയുന്നതും പ്രമാണബദ്ധമാണ്. അത് വലിയ സംഭവമാണ്. സ്വഹീഹുൽ ബുഖാരിയും മുസ്ലിമും ഒക്കെ നിവേദനം ചെയ്തിട്ടുള്ള മഹത്തായ സംഭവമാണ്. അത് നിഷേധിച്ചാൽ ബിദ്അത്ത് വരുന്ന തരത്തിൽ മുസ്ലിം ലോകത്ത് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട സംഭവവുമാണ്. ആ സംഭവത്തെയും നിഷേധിച്ചാൽ വിശ്വാസം പിഴച്ചു പോകും. ഇസ്രായേലിനെ നിഷേധിച്ചാൽ പറ്റപ്പിഴച്ചു പോകും. ആ വിധത്തിലുള്ള ഇസ്രാവും മിഅ്റാജും നമുക്ക് അള്ളാഹുവിൻ്റെ റസൂലിന് കിട്ടിയത് സന്തോഷിക്കാനും ഓർക്കാനും, നമുക്കൊരാത്മീയ മിഅ്റാജുമായി റസൂലുള്ളാഹി കൊണ്ടുവന്നു തന്ന നിസ്കാരത്തിൻ്റെ ആണ്ട് എന്ന നിലയിൽ അതിനെ അനുസ്മരിക്കാനും, അതോടൊപ്പം പരലോകത്ത് ഈ മിഅ്റാജിൻ്റെ അനുഭൂതിയാണ് ഇനി നമുക്ക് ലഭിക്കേണ്ടത്. അന്ന് കണ്ട സ്വർഗത്തിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അന്ന് നബി തങ്ങൾ കണ്ട നരകത്തിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെടേണ്ടത് എന്ന് പ്രത്യേകമായി ലോകത്തിന് പ്രത്യേകം അറിയിപ്പ് നൽകുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയിട്ടുള്ള മഹത്തായ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് മിഅ്റാജ്. ആ മിഅ്റാജിനെയാണ് വാസ്തവത്തിൽ ഇവിടെ അനുസ്മരിക്കുന്നത്.